നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ജനാധിപത്യത്തിന്റെ അടിത്തൂണായ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഭരണഘടന സംരക്ഷിക്കുന്നതുകൊണ്ട് പലരും ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ രാജ്യവിരുദ്ധ പ്രവർത്തികൾക്ക് ഇരയാക്കുന്നു എന്നതാണ്. നമുക്ക് അഭിപ്രായം പറയാനും നിലപാടെടുക്കാനും അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷെ നമ്മുടെ നിലപാട് നമ്മുടെ രാജ്യത്തിനെതിരാണെങ്കിൽ അത് ഫ്രീ സ്പീച്ചിന്റെ പരിധിയിൽ പെടില്ല എന്ന മിനിമം ബോധമെങ്കിലും വേണം. ഇന്ത്യയിലേക്ക് പാക് ഭീകര സംഘടനകൾ ആക്രമണം നടത്തിയാൽ, ഇന്ത്യ അതിനെ പ്രതികാരം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയാൽ അപ്പോൾ തന്നെ ഈ ഫ്രീ സ്പീച്ചുകാർ രംഗത്തിറങ്ങും. അയ്യോ പാവങ്ങളാണേ, അവരെ വേദനിപ്പിക്കരുതേ, അയ്യോ കുഴപ്പക്കാരാണേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിലവിളി ഒരു വശത്തെ. മറുവശത്ത് ഇവർ ചില ഗൂഢാലോചന സിദ്ധാന്തവുമായി രംഗത്ത് വരും. ആ ഗൂഢാലോചന സിദ്ധാന്തത്തിൽ പറയുന്നത് ഈ ഭീകരാക്രമണം നടത്തിയത്, ഈ അരും കൊല നടത്തിയത് കേന്ദ്രം ഭരിക്കുന്ന മോദിയും മോദിയുടെ നിർദ്ദേശാനുസരണം മോദിയുടെ പട്ടാളവുമാണെന്ന്. ഈ നെറുകെട്ട രാജ്യദ്രോഹത്തിന് തടയിടാൻ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ ദുർബലമാണെങ്കിൽ ആ ദുർബലമായ നിയമങ്ങൾ മാറ്റി ശക്തമായ നിയമമുണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. വിഷപ്പാമ്പുകളെ പോലെ ഭാരതത്തിന്റെ മതേതര ഹൃദയത്തിന്റെ മേൽ ആഞ്ഞാഞ്ഞു കൊത്തുന്ന ഒരു കൂട്ടം നികൃഷ്ട ജന്മങ്ങൾ നമുക്കിടയിലുണ്ട്. ആ നികൃഷ്ട ജന്മങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് ജമാഅത്ത് ഇസ്ലാമി എന്ന പേരിൽ ഈ മഹാരാജ്യത്ത് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ കൊട്ടേഷൻ എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു മതസംഘടനയും ആ മതസംഘടനകളുടെ മുഖപത്രമായി പ്രവർത്തിക്കുന്ന ഒരു ടെലിവിഷൻ ചാനലും പത്രവുമാണ്. പത്രം കുറച്ചുകൂടി പക്വത കാണിക്കുന്നെങ്കിലും ആ ടെലിവിഷൻ ചാനലിൽ വന്നിരുന്ന് വിഷം തുപ്പുന്ന ചില വിഷജീവികൾ അവർ രാജ്യദ്രോഹികളായി വേഷം കെട്ടുന്നു. അവരിൽ ചിലരുടെ വായിൽ നിന്ന് വരുന്ന വിഷം കേട്ടാൽ ഏത് രാജ്യസ്നേഹിയുടെയും ചോര തിളയ്ക്കും. media one ഈ വിഷയത്തെക്കുറിച്ച് അവതരിപ്പിക്കുന്ന വാർത്തകൾ മുഴുവൻ രാജ്യദ്രോഹപരമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മതം ചോദിച്ചിട്ടാണ് കൊല നടത്തിയത് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു. media one അതിനെ നിഷേധിക്കാൻ ശ്രമിക്കുന്നു മാത്രമല്ല, ആ ഭീകരാക്രമണം നടത്തിയത് കശ്മീരികൾ പോലുമല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നു. ഒരു ദൃക്സാക്ഷിയുടെ വിവരണം എന്ന നിലയിൽ media one കൊടുത്തത് കേട്ട് ഞെട്ടിപ്പോയി. അവർ പറയുകയാണ്, പട്ടാള വേഷത്തിലാണ്, പക്ഷെ കാവിയാണ് ധരിച്ചതെന്ന്. ഏത് പട്ടാളക്കാരനാണ് ഇന്ത്യയിൽ കാവി ധരിക്കുന്നത്? രാജ്യത്തെ സകല മാധ്യമങ്ങളും പറയുന്നു പട്ടാള വേഷത്തിലാണെന്ന്, പട്ടാള വേഷമാണെന്ന് ഈ ദൃക്സാക്ഷിയും മീഡിയ വണ്ണിനോട് പറയുന്നുണ്ട്. പക്ഷേ കാവിയാണത്രേ. അതുപോലെ താടിയില്ല, കണ്ടാൽ കശ്മീരിയാണെന്ന് തോന്നുന്നില്ല എന്നൊക്കെ മീഡിയ വണ്ണിനോട് മാത്രം ഒരു ദൃക്സാക്ഷി പറയുന്നു. അത് മലയാളിയുടെ ദൃക്സാക്ഷി. ബോധപൂർവമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമാണ് ഇത്തരം ദുഷ്പ്രചരണം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ മൗദൂദി ചാനലിന്റെ അടുപ്പൂട്ടി ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഇന്നലെ ajims എന്ന ആ ചാനലിലെ ഒരുത്തനിരുന്ന് പറയുന്ന വൃത്തികേടുകൾ കേട്ടാൽ രാജ്യസ്നേഹമുള്ളവരുടെ കൈ തരിക്കും എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്തതോടുകൂടി ഭീകരപ്രവർത്തനം കുറഞ്ഞു, അവിടുത്തെ ടൂറിസ്റ്റുകളുടെ വരവ് വന്നു എന്നൊക്കെ പറഞ്ഞത് വ്യാജമാണ് എന്ന് അവൻ പറയുന്നത്. അവന് തന്നെ ഉറപ്പില്ല. അവൻ പറയുന്നത് അതൊക്കെ കുറച്ചൊക്കെ ശരിയാണ്, ഭീകരാക്രമണം കുറഞ്ഞു, അവിടെ ടൂറിസ്റ്റുകൾ കൂടി, പക്ഷേ ഇതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്ക് എല്ലാം മാറിയിരിക്കുന്നു, ഇരുപത്തിയെട്ട് പേർ ഒരുമിച്ച് കൊല്ലപ്പെട്ടിരിക്കുന്നു, ഇതോടെ കണക്ക് തെറ്റിയിരിക്കുന്നു, അതുകൊണ്ട് മുന്നൂറ്റി എഴുപത് തകർത്തതാണ് കുഴപ്പം എന്ന് പറഞ്ഞ് അവന് തന്നെ സ്ഥിരീകരിക്കാൻ കഴിയാത്ത വാദത്തോടി മുമ്പോട്ട് പോയിട്ട് രാജ്യദ്രോഹപരമായ ചില പരാമർശങ്ങൾ നടത്തുന്നു. ആ വീഡിയോ ഞാൻ കാണിക്കാത്തത് അത്രമാത്രം രാജ്യദ്രോഹപരമായ പരാമർശമായതുകൊണ്ടും വേറൊരാളുടെ വീഡിയോ എടുത്തു കൊടുക്കുന്നതിന് കോപ്പിറൈറ്റ് നിയമവുമായി ബന്ധപ്പെട്ടുള്ള കേസിന് സാധ്യതയുള്ളത് കൊണ്ടാണ്. പക്ഷെ അത് കേട്ടാൽ ചോര തിളച്ചു പോകും എന്നത് വാസ്തവമാണ്. പുൽവാമ ആക്രമണം മുതൽ ഒരു നിഴൽ പുറത്താണത്രേ രാജ്യത്തിന്റെ സുരക്ഷ. ആരാണ് ആക്രമിച്ചത് എന്നതിനെക്കുറിച്ച് സംശയമുണ്ടത്രേ. കശ്മീരിന്റെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ആണ് അവർ പോരാട്ടം നടത്തുന്നതെങ്കിൽ അവർ സൈന്യത്തെ ആക്രമിക്കൂ, സാധാരണക്കാരെ ആക്രമിക്കില്ല. ഈ ആക്രമണം കൊണ്ട് കുഴപ്പത്തിലാകുന്നത് കശ്മീരികളാണ്. അതുകൊണ്ട് ഇതൊന്നും അവരുടേതല്ല. ഇതൊക്കെ ബോധപൂർവം ഒരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മോദി ഒരുക്കിയ കെണിയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ആ ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപായി ഇവിടെ രാജ്യത്ത് ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി മോദി സർക്കാർ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ ആക്രമണം എന്ന് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുകയാണ്. ഏത് ആക്രമണം നടന്നാലും ഇത്തരത്തിൽ ചില ഗൂഢാലോചന സിദ്ധാന്തങ്ങളുമായി ഈ രാജ്യദ്രോഹികളെത്തും. കാരണം എപ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് നാട്ടിലുണ്ടാവും. ഇക്കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പെങ്ങാനുമായിരുന്നു സംഭവിച്ചതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമയുടെ പേരിൽ ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ തിയറി. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വർഷം കഴിഞ്ഞാണ് സംഭവിച്ചത്. അപ്പോൾ പറയുന്നു ബീഹാർ തെരഞ്ഞെടുപ്പെന്ന്. ഇവർക്കൊക്കെ അറിയാത്തത് കൊണ്ടല്ല, രാജ്യത്ത് എല്ലാ വർഷവും തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഏത് ആക്രമണം നടന്നാലും വേണമെങ്കിൽ അവർക്ക് ആ തെരഞ്ഞെടുപ്പിനോട് കൂട്ടിക്കെട്ടാം. അല്പം പോലും രാജ്യസ്നേഹമില്ലാത്തത് കൊണ്ട്, അല്പം പോലും രാജ്യത്തെ ബഹുമാനിക്കാത്തത് കൊണ്ടാണ് ഈ വൃത്തികെട്ട കഥ പറയാൻ ഇവർക്ക് സാധിക്കുന്നത്. ഇങ്ങനെ നികൃഷ്ടമായ രീതിയിൽ രാജ്യത്തെ അപമാനിക്കാൻ പറ്റുന്നവരെ പിടിച്ചു കെട്ടാൻ, ചുരുട്ടിക്കൂട്ടി ഇടി കൊടുത്ത് ജയിലിലടയ്ക്കാൻ എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ അപര്യാപ്തമായിരിക്കുന്നത്? ഇവർ മാത്രമല്ല, ഈ മീഡിയ വണ്ണിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ചില വൃത്തികെട്ടവന്മാർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുകയാണ്. തികഞ്ഞ രാജ്യദ്രോഹികൾ. ഈ രാജ്യത്തെ പൗരത്വം നിലനിർത്തിക്കൊണ്ട്, ഇവിടുത്തെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട്, ഇവിടുത്തെ അന്നം കഴിച്ചുകൊണ്ട്, ഈ രാജ്യത്തിനെതിരെ മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നെറികെട്ട ചില വിഷജന്മങ്ങൾ. ഞാൻ ഒന്ന് രണ്ട് പോസ്റ്റുകൾ വായിച്ച് കേൾപ്പിക്കാം. അഷ്റഫ് പുഞ്ചിരി പറയുന്നു, ഇത് തന്നെയാണ് narendra modi ഉദ്ദേശിച്ചത്. ഞാൻ പോകുന്നു, സ്പോൺസർ അവിടെ വെടിവയ്പ് നടക്കുന്നു, അപ്പോൾ തന്നെ ഞാൻ തിരിച്ചു വരുന്നു. എങ്ങനെയുണ്ട് കഥ? അതായത് മോദി ഇവിടെ വെടിവയ്പ്പിനെ ഏർപ്പാടാക്കിയിട്ട് സൗദി അറേബ്യക്ക് പോയി. മോദി ഏർപ്പാടാക്കിയ സ്പോൺസർമാർ ഇവിടെ വെടിവയ്പ് നടത്തി തിരിച്ചു വന്നു. പിന്നല്ല, ഇതൊക്കെ മോദിക്ക് രണ്ട് വോട്ടിന് വേണ്ടിയുള്ള കളിയാണ്. നമ്മൾ പൊട്ടന്മാരാകുന്നു, ജനങ്ങൾ ബലിയാടാകുന്നു. ഒരു കെ കെ അബ്ദുളിന്റെ പോസ്റ്റാണ്. ഒരു ഷാജിദ വടക്കൂട്ട്, നാടകം ഉറപ്പാണ്, ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാനി ഭീകരർക്ക് വള്ളക്കാശും ചായക്കാശും നൽകി ഇങ്ങോട്ട് അടുപ്പിച്ചതാണോ എന്ന് വരെ സംശയമുണ്ട്. മറ്റൊരു പുൽവാമ നാടകം. ആലോചിച്ച് നോക്കി. ഇത്തരം കമന്റ് ഇതിനൊക്കെ അപ്പുറത്തേക്ക് മോദിയും അമിത്ഷായും ചേർന്ന് രാജ്യത്തെ ധ്രുവീകരിക്കുന്നതിന് വേണ്ടി അവർ തെരഞ്ഞെടുപ്പിലാക്കാക്കിക്കൊണ്ട് നടത്തുന്ന ഒരു നാടകമാണ് എന്നൊക്കെ പറയാനുള്ള ഉളുപ്പില്ലായ്മ, രാജ്യദ്രോഹം ഇക്കൂട്ടർക്കല്ലാതെ ആർക്കുണ്ടാവും? ഒരൊറ്റ കാര്യം മാത്രം എനിക്ക് മനസ്സിലാക്കാതെ പോകുന്നുള്ളൂ, ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ ഇവിടെ ബി ജെ പിക്കും ആർ എസ് എസിനും കേന്ദ്ര സർക്കാരിനും നട്ടെല്ലില്ലേ? ഞാൻ അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കണമെന്ന് പറയുന്ന ആളാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം മോദിക്കെതിരെയാവാം, ബി ജെ പിക്കെതിരെയാവാം, ആർ എസ് എസിനെതിരെയാവാം, ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഈ രാജ്യം ആക്രമിക്കപ്പെട്ടപ്പോൾ, ഈ രാജ്യത്തെ നിരപരാധികളെ ഭീകരന്മാർ കൊന്നൊടുക്കിയപ്പോൾ അത് രാജ്യത്തെ ഭരണകൂടം ബോധപൂർവം ഉണ്ടാക്കിയതാണ് എന്ന് ഉളുപ്പില്ലാതെ വിളിച്ചു പറയുക. പുൽവാമ ആക്രമണം പോലെ നാൽപ്പതിലധികം അർദ്ധസൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട സംഭവം രാജ്യത്തിന്റെ ഭരണകൂടം ഒരുക്കിയതാണ് എന്ന് നാണമില്ലാതെ വിളിച്ചു, ഇതൊക്കെ വിളിച്ചു പറഞ്ഞ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അപ്പുറത്താണ് എന്ന് പറഞ്ഞ് നടപടിയെടുക്കാനുള്ള കെൽപ്പ് തൻ്റെ ഇടം ഭരണകൂടത്തിനില്ലേ? അപ്പൊ പലരും പറയും മീഡിയ വണിനെ പൂട്ടാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചതല്ലേ, എന്നിട്ട് വല്ലതും നടന്നോ, സുപ്രീം കോടതി തടയിട്ടില്ലേ എന്ന് ചോദിക്കും. അതിന് സുപ്രീം കോടതിയെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ആർ എസ് എസിനെയും മോദി ഭരണകൂടത്തെയും തന്നെ പറയണം. ഈ രാജ്യത്തൊരു നിയമമുണ്ട്, ഭരണഘടനയുണ്ട്. എന്ത് നടപടിയെടുത്താലും ആ നിയമത്തിനും ഭരണഘടനയ്ക്കും വിധേയപ്പെടണം. മീഡിയ വണിനെതിരെ എന്താണ് ആരോപണം, മീഡിയ വൺ ചെയ്ത കുറ്റകൃത്യം എന്താണെന്ന് ഇന്ന് വരെ ആരോടെങ്കിലും വ്യക്തമാക്കി പറയാൻ ഈ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവരൊരു തീരുമാനമെടുക്കുന്നു, മീഡിയ വണിനെ അടച്ചുപൂട്ടണം. മുദ്ര ചെയ്ത സീലിൽ അവർ തെളിവുകൾ ഹാജരാക്കി. എന്ത് തെളിവാണ്? ആ തെളിവ് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടില്ല. യഥാർത്ഥത്തിൽ മീഡിയ വണിനെ പൂട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഈ രാജ്യദ്രോഹികളെ ജയിലിലടയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആർ എസ് എസ് വിചാരിച്ചാൽ എളുപ്പത്തിൽ കഴിയും. ആർ എസ് എസ് അവരുടെ ബൗദ്ധിക വിഭാഗത്തെ ഏൽപ്പിക്കുക. മീഡിയ വണിന്റെ ഇത്തരം നെറികെട്ട രാജ്യദ്രോഹപരമായ വർഗീയപരമായ പരാമർശങ്ങൾ മുഴുവൻ ഡോക്യുമെന്റ് ചെയ്യുക. ഈ പുൽവാമ ആക്രമണത്തെക്കുറിച്ചും പഹൽഗാം ആക്രമണത്തെക്കുറിച്ചുമൊക്കെ മീഡിയ വൺ പറയുന്ന നിരീക്ഷണങ്ങൾ, അവരുടെ കണ്ടെത്തലുകൾ ഇത് രാജ്യദ്രോഹപരമാണ്. അവർ ഈ നാട്ടിലുണ്ടാക്കുന്ന വർഗീയത, വേർതിരിവ് മറ്റാരും ഉണ്ടാക്കുന്നില്ല. ഇതൊക്കെ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യുക. ഇന്ന തീയതിയിൽ ഇന്ന സമയത്ത് സംപ്രേഷണം ചെയ്ത ഈ വീഡിയോയിലെ ഇത്രാമത്തെ ഭാഗത്ത് ഈ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അത് രാജ്യദ്രോഹപരമാണ് എന്ന തരത്തിൽ ഇവർ ഡോക്യുമെന്റ് ചെയ്യുക. അങ്ങനെ ഒരുപാട് ഡോക്യുമെന്റേഷൻ ഉണ്ടാക്കി നിയമത്തിന്റെ പഴുതുകൾ ഉൾപ്പെടുത്തി കൃത്യമായി വർക്ക് ചെയ്ത ദിവസങ്ങളോളം നീണ്ട കഠിനാധ്വാനം ചെയ്താൽ കൃത്യമായി സുപ്രീം കോടതി ബോധ്യപ്പെടുത്താം. ഇതാ സുപ്രീം കോടതി കൊടുത്ത ലൈസൻസിന്റെ പേരിൽ ഇവർ രാജ്യദ്രോഹം ചെയ്യുന്നു, ജനത്തെ ഭിന്നിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി കേൾക്കും. അല്ലാതെ മുദ്ര വെച്ച സീലിൽ കൊണ്ടുപോയി എന്തോ കുഴപ്പമാണ് എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി കേൾക്കില്ല. സുപ്രീം കോടതിക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ നിലപാടെടുക്കേണ്ട, നടപടിയെടുക്കേണ്ട ബാധ്യത ആർ എസ് എസ് ഏറ്റെടുക്കണം.
അങ്ങനെ ഉത്തരവാദിത്തം ആർ എസ് എസ് ഏറ്റെടുത്താൽ മാത്രമേ മീഡിയ വണ്ണിനെ തളയ്ക്കാൻ കഴിയൂ. അവരെ തളയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മീഡിയ വൺ ഓരോ ദിവസവും പുറപ്പെടുവിക്കുന്ന വിഷം ഈ നാടിനെ പരസ്പരം കലഹിപ്പിക്കുകയാണ്, ഈ നാടിനെ ഇല്ലാതാക്കുകയാണ്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമല്ല, ഇത് മാധ്യമ സ്വാതന്ത്ര്യമല്ല, ഇത് ഭിന്നിപ്പിക്കലാണ്, വർഗീയതയാണ്, രാജ്യദ്രോഹമാണ്. അത് തടയിടാൻ ആർ എസ് എസ് കൃത്യമായി ഇടപെടൽ നടത്തിയേ മതിയാവൂ. അവർ ഇടപെടൽ നടത്തിയാൽ മാത്രമേ കോടതിക്ക് ബോധ്യമാവൂ. അത്തരത്തിൽ ഡോക്യുമെന്റേഷൻ നടത്തണം. ആ ഉത്തരവാദിത്തം ഇനിയെങ്കിലും ആർ എസ് എസ് ഏറ്റെടുക്കണം. ഇതുപോലത്തെ വിഷം നമ്മുടെ മുഖത്തേക്ക് ഇനി ഈ ചാനൽ തുപ്പാൻ പാടില്ല.